ഇപ്പം നല്ല വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ബൺ മസ്കയുടെ റെസിപ്പി നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമുക്കൊരു ബണ്ണെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണാണ്. അതിനുവേണ്ടി നമുക്ക് കുറച്ച് ബട്ടർ കൂടെ വേണം. ഞാനിതിപ്പോൾ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുത്തിട്ടുള്ള ബട്ടറാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടർ തന്നെയാണിത്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. വാനില എസൻസ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ചേർത്തൊന്നും കൊടുത്തിട്ടില്ല. ഇനി നല്ല സോഫ്റ്റ് ആവുന്നവരെ നമുക്കതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നല്ല പോലെ സോഫ്റ്റ് ആവുന്നവരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് വരണം. ഇതുപോലെ നമുക്ക് നല്ല പോലെ വിസ്ക് വെച്ചോ സ്പൂൺ വെച്ചോ നമുക്ക് നല്ല പോലെ ഒന്ന് സോഫ്റ്റാക്കി എടുക്കാം. ഇപ്പം നല്ല പോലെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു ബണ്ണെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സോഫ്റ്റായിട്ടുള്ള ബണ്ണ് തന്നെയാണ്. ബണ്ണ് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സോഫ്റ്റാക്കി വെച്ചിട്ടുള്ള ബട്ടർ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്കൊരു 4 മണി പലഹാരമായിട്ട് കൊടുക്കാനൊക്കെ അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമാണ്. അത്യാവശ്യം നന്നായിട്ട് തന്നെ നമുക്ക് ബ്രെഡിൽ ഇത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ബട്ടറാണ്. ഇനി നമുക്ക് ഇതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇപ്പം നമ്മുടെ ബ്രെഡ് മസ്ക റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ്. നമുക്കൊരു ഇറാനി ചായയുടെ കൂടെയൊക്കെയാണ് ഇത് സെർവ് ചെയ്യുന്നത്. എന്നാലും നമുക്ക് സാധാ ഒരു ചായയുടെ കൂടെ തന്നെ നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത് ചായയിൽ ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോൾ ആ ബട്ടറിൻ്റെ ടേസ്റ്റും മധുരം ബ്രെഡിൻ്റെ മധുരം എല്ലാം കൂടെ ഒരു അടിപൊളി ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.